പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ Lakshadweep സന്ദർശനം ശരിക്കും രാജ്യാന്തര തലത്തിൽ തന്നെ ഇപ്പോൾ വലിയ ശ്രദ്ധ നേടുകയും ചർച്ചയാവുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഗൂഗിളിലടക്കം വലിയ രീതിയിലുള്ള ഒരു സെർച്ചാണ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുണ്ടായിരിക്കുന്നത്. പലതും റെക്കോർഡുകൾ തന്നെ നേടി മുന്നോട്ട് പോകുന്നു. എന്താണ് മോദിയുടെ ലക്ഷ്യം? ശരിക്കും നേരിട്ട് നമ്മൾ നോക്കുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യയുടെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐലൻഡിലേക്ക് പോകുന്നു. അദ്ദേഹം അതിന്റെ പ്രൊമോഷൻ എന്ന രീതിയിൽ കുറേയേറെ കാര്യങ്ങൾ ചെയ്യുന്നു. ദ്വീപിലേക്ക് ടൂറിസത്തെ അദ്ദേഹം സ്വാഗതം ചെയ്തുകൊണ്ടുള്ള കുറേയേറെ പ്രവൃത്തികൾ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നു. ചില പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യുന്നു, ജനങ്ങളുമായി സംവദിക്കുന്നു. സ്വാഭാവികമായ പ്രക്രിയയാണ്. പക്ഷെ അതിന് അന്താരാഷ്ട്ര ചലനങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുമെന്നതാണ് ഒരു വസ്തുത. ചൈനീസ് അനുകൂല നിലപാടുകൾ സ്വീകരിക്കുന്ന പുതിയ Maldives ഇലെ പ്രസിഡന്റിന് കൃത്യമായും ഇതിന്റെ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാകും. ഈ മാലി ദ്വീപ് എന്ന് പറയുന്ന Maldives ഉം നമ്മുടെ Lakshadweep ഉം തമ്മിലുള്ള ഒരു ഡിസ്റ്റൻസ് ഏകദേശം ഒരു അറുന്നൂറ് മുതൽ എഴുന്നൂറ്റി അൻപത്തിനാല് കിലോമീറ്റർ വരെയാണ്. മാത്രമല്ല ഈ രണ്ട് ദ്വീപ് സമൂഹവും ഇന്ത്യയുമായിട്ട് വളരെ അടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഈ മാലിദ്വീപിലേക്കുള്ള ടൂറിസ്റ്റുകളുടെ കാര്യം നോക്കിയാൽ രണ്ടായിരത്തി പതിനെട്ട് വരെയുള്ള ഒരു ഡേറ്റ ലഭ്യമായിട്ടുണ്ട്. അതിനകത്ത് ഏറ്റവും കൂടുതൽ മാലിദ്വീപിലേക്ക് ടൂറിസ്റ്റുകൾ എത്തുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ അഞ്ചാമതാണ് india. രണ്ടായിരത്തി പതിനെട്ടില് തൊണ്ണൂറായിരത്തി നാനൂറ്റി എഴുപത്തിനാല് പേര് ഇന്ത്യയിൽ നിന്ന് ടൂറിസ്റ്റുകളായിട്ട് എത്തിയിട്ടുണ്ട്. അതിനു മുമ്പ് പിന്നെ Italy, U K, Germany, China ഈ രാജ്യങ്ങളിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ മാലിദ്വീപിലേക്ക് എത്തുന്നത്. മാലിദ്വീപും ഈ Lakshadweep ഉം തമ്മിൽ ഒരുപാട് സിമിലാരിറ്റീസ് ഉണ്ട്. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ അടുത്തടുത്താണ് സ്ഥിതി ചെയ്യുന്നത് എന്നതിനോടൊപ്പം തന്നെ രണ്ട് ദ്വീപുകളും വളരെ മനോഹരമായിട്ടുള്ള ഭംഗിയുള്ള ദ്വീപുകളാണ്. മാത്രമല്ല ജനവാസമുള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള ദ്വീപുകൾ ഈ രണ്ട് ദ്വീപ് സമൂഹത്തിന്റെ കൂട്ടത്തിലും ഉള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പക്ഷെ മാലിദ്വീപ് നമ്മുടെ Lakshadweep ഇനേക്കാൾ കുറച്ച് വലുതാണ്. ഇപ്പോൾ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളേക്കാൾ വളരെ ചെറുതും Lakshadweep ഇനേക്കാൾ കുറച്ച് വലുതുമാണ് മാലിദ്വീപ് എന്ന് പറയുന്നത്. ഏകദേശം ആയിരത്തി ഇരുന്നൂറിനടുത്ത് ദ്വീപുകൾ ആകെ മൊത്തം അവിടെയുണ്ട്. നൂറിനടുത്തുള്ളതിൽ മാത്രമാണ് മനുഷ്യർക്ക് താമസിക്കാൻ പറ്റുന്ന സാഹചര്യമുള്ളത്. ഏതാണ്ട് മുപ്പത്തിയാറോളം ദ്വീപുകളാണ് Lakshadweep സമൂഹത്തിനകത്തുള്ളത്. നിലവിൽ അതിൽ പത്തെണ്ണത്തിൽ മനുഷ്യർ താമസിക്കുന്നുമുണ്ട്. കമ്പാരിറ്റീവ്ലി മാലിദ്വീപിൽ അഞ്ച് ലക്ഷത്തിലധികം ജനസംഖ്യ ഉണ്ടെങ്കിൽ Lakshadweep ഇൽ പത്തറുപതിനായിരത്തോളം പേര് മാത്രമാണുള്ളത്. Lakshadweep വളരെ ബ്യൂട്ടിഫുൾ ആണ്, നല്ല ദ്വീപ് സമൂഹമാണത്. അതുപോലെ തന്നെ അതിലെ കടൽ തീരങ്ങളും വളരെ ഭംഗിയുള്ള കടൽ തീരങ്ങളാണ്. ഇന്ത്യൻ ഗവൺമെന്റ് വളരെ ഭംഗിയായിട്ട് തന്നെ അതിനെ സംരക്ഷിക്കുന്നുമുണ്ട്. അപ്പോൾ അവിടെ ടൂറിസത്തിനെ india പ്രൊമോട്ട് ചെയ്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അത് ഏറ്റവും അധികം ബാധിക്കാൻ പോകുന്നത് ആ മേഖലയിൽ തന്നെ ഉൾപ്പെടുന്ന മാലിദ്വീപിനെ തന്നെയാണ്. കാരണം മാലിദ്വീപുമായി ബന്ധപ്പെട്ട് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. മാലിദ്വീപിന്റെ ആകെ ജി ഡി പിയുടെ ഇരുപത്തിയെട്ട് ശതമാനം എന്ന് പറയുന്നത് ടൂറിസമാണ്. അവരുടെ ജി ഡി പിയുടെ ഇരുപത്തെട്ട് ശതമാനവും ടൂറിസത്തിൽ നിന്നുള്ള വരുമാനമാണ്. അതോടൊപ്പം തന്നെ വിദേശ നാണയ വരുമാനത്തിന്റെ അറുപത് ശതമാനവും വിനോദ സഞ്ചാരത്തിൽ നിന്നാണ് ലഭിക്കുന്നത്.
സർക്കാർ നികുതി വരുമാനത്തിന്റെ തൊണ്ണൂറ് ശതമാനവും ഇറക്കുമതി തീരുവയിൽ നിന്നും ടൂറിസം ബന്ധപ്പെട്ട ടാക്സിൽ നിന്നുമാണ് ലഭിക്കുന്നത്. അപ്പോൾ പ്രധാനമായി ടൂറിസത്തിനെ ആശ്രയിച്ച് നിലനിൽക്കുന്ന ഒരു രാജ്യമാണ്. അതോടൊപ്പം തന്നെ അവരുടെ പ്രധാന വരുമാന സ്രോതസ്സും ടൂറിസമാണ്. ടൂറിസം മേഖലയിൽ ഏൽക്കുന്ന ഏത് തിരിച്ചടിയും മാലിദ്വീപിന് തീർച്ചയായിട്ടും വലിയ നഷ്ടമുണ്ടാക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. മാത്രമല്ല, മാലിദ്വീപിന് ഇന്ത്യയുടെ സഹായമില്ലാതെയുള്ള നിലനിൽപ്പ് പോലും സാധ്യമല്ല എന്നുള്ളതാണ് വസ്തുത. ഇപ്പോൾ നമുക്കറിയാം, ഇന്ത്യയുടെ വളരെ അടുത്താണ് മാലിദ്വീപ് നിൽക്കുന്നത്. നിലവിലെ മാലിദ്വീപിന്റെ പ്രസിഡന്റായിട്ടുള്ള മുഹമ്മദ് മുയിസു, അദ്ദേഹം ഒരു ചൈന അനുകൂലിയാണ്. പക്ഷെ അദ്ദേഹത്തിന് ചൈനയുടെ സഹായങ്ങൾ ലഭ്യമാക്കുന്നതിന് പരിമിതികളുണ്ട്. അതിന് ഭൂമിശാസ്ത്രപരമായ കാരണങ്ങളാണ് പ്രധാനമായും ഉള്ളത്. india Lakshadweep ഇന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന സമയത്ത് വിദേശ ടൂറിസ്റ്റുകളും ആഭ്യന്തര ടൂറിസ്റ്റുകളും Lakshadweep ഇലേക്ക് പോകാനായിട്ട് ശ്രമിക്കും. ഇപ്പൊ തന്നെ Lakshadweep ഇലേക്കുള്ള എൻക്വയറീസ് വളരെയധികം വർദ്ധിച്ചിരിക്കുന്നു എന്നുള്ള ഡാറ്റകളൊക്കെ പുറത്തു വരുന്നുണ്ട്. വിദേശ ടൂറിസ്റ്റുകളും വലിയ താല്പര്യം Lakshadweep ഇൽ കാണിക്കും. കാരണം മാലിദ്വീപിനേക്കാൾ അവർക്കും കംഫർട്ടബിൾ ആയിട്ടുള്ള ഒന്ന് തന്നെയായിരിക്കും ഈ Lakshadweep. അതിന്റെ കാരണം മാലിദ്വീപിലേക്കുള്ള ടൂറിസം പാക്കേജുകൾ അഞ്ച് മുതൽ ഏഴ് ദിവസം വരെയൊക്കെ എടുക്കും. മാത്രമല്ല, അതിൻ്റെ ഒരു ഒരു ദിവസം വേണ്ടി വരുന്ന ചെലവ് താരതമ്യപ്പെടുത്തുമ്പോൾ അതിൻ്റെ പകുതി ചെലവ് മാത്രമേ ഭക്ഷണം, ട്രാവൽ എക്സ്പെൻസ്, സ്റ്റേ അടക്കമുള്ള കാര്യങ്ങൾക്ക് Lakshadweep ഇൽ വേണ്ടി വരുന്നുള്ളൂ എന്നത് സാധാരണ നിലയിൽ ടൂറിസ്റ്റുകളെ കൂടുതലായിട്ട് ആകർഷിക്കാൻ കാരണമാകും. മാത്രമല്ല, പൊതുവെ ശാന്തമാണ് Lakshadweep സമൂഹം എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സ് ഒക്കെ വളരെ ഉയർന്ന പ്രദേശവുമാണ്. അതുകൊണ്ട് തന്നെ ഇവിടേക്കുള്ള ടൂറിസ്റ്റുകളുടെ എണ്ണത്തിൽ ഗണ്യമായ വർധനവുണ്ടായാൽ അത് ഏറ്റവും അധികം ബാധിക്കുന്നത് മാലിദ്വീപിനെയാണ്. നമുക്കറിയാം, ഇന്ത്യയും മാലിദ്വീപും തമ്മിലുണ്ടായ റീസെന്റ് ആയിട്ടുള്ള ഒരു ചെറിയ സംഭവം, അതായത് ഈ മുഹമ്മദ് മുയിസുവിന്റെ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിൻ തന്നെ ഇന്ത്യയുമായിട്ടുള്ള ബന്ധത്തിന് വിള്ളലുണ്ടാക്കിക്കൊണ്ടായിരുന്നു. ഇന്ത്യൻ സൈനികരുടെ സാന്നിധ്യം മാലിദ്വീപിൽ നിന്ന് ഒഴിവാക്കണമെന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ ആശയവും ആവശ്യവും. അങ്ങനെ india വിരുദ്ധത പറഞ്ഞുകൊണ്ട് അദ്ദേഹം നടത്തിയ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തിന് വിജയിക്കാൻ സാധിച്ചത്. വിജയിച്ചത് മുതൽ തന്നെ ഇന്ത്യയുമായിട്ട് അദ്ദേഹം ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്, അവിടെയുള്ള ഇന്ത്യൻ സൈനികരെ india തിരിച്ചു വിളിക്കണമെന്ന് പറഞ്ഞുകൊണ്ട്. അതിങ്ങനെ പുരോഗമിക്കുന്നതിനിടയിലാണ് ഇന്ത്യയുടെ പുതിയൊരു നീക്കം വന്നിരിക്കുന്നത്. അപ്പൊ കൃത്യമായിട്ടും ഇതിനകത്ത് india വളരെ പ്ലാൻഡ് ആയിട്ട് തന്നെയാണ് Lakshadweep ഇനെ ഇവിടെ എടുത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. മുമ്പ് തന്നെ Lakshadweep ഇനെ ഡെവലപ്പ് ചെയ്യാനായിട്ട് modi ഗവൺമെന്റിന് വലിയ താല്പര്യമുണ്ടായിരുന്നു. വളരെ മനോഹരമായ ഇന്ത്യയുടെ തൊട്ടടുത്ത് കിടക്കുന്ന ദ്വീപുകൾ ശരിക്കും പറഞ്ഞാൽ ചൈനയുടെ മക്കാവ് പോലെ ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്ന മികച്ച പ്രദേശങ്ങളാണ്. അതിൻ്റെ ആ ഒരു പരമ്പരാഗതമായ ആ ഒരു ഒരു നാച്ചുറൽ ബ്യൂട്ടി നിലനിർത്തിക്കൊണ്ട് തന്നെ ആ ഒരു ദ്വീപ് സമൂഹത്തിൻ്റെ കൾച്ചറിനെ ബാധിക്കാത്ത തരത്തിൽ തന്നെ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു മേഖലയായിട്ട് അതിനെ ഡെവലപ്പ് ചെയ്യുവാനും ടൂറിസത്തിൻ്റെ ഒരു പ്രധാന കേന്ദ്രമാക്കി മാറ്റുവാനും ഒക്കെ ഇന്ത്യക്ക് വളരെ പണ്ട് തന്നെ സാധിക്കുമായിരുന്നു. പക്ഷെ ഒരു പക്ഷേ നയതന്ത്ര തലത്തിലുള്ള പല കാരണങ്ങളും ഇതിനെ സ്വാധീനിച്ചിരിക്കാം. എന്താണെങ്കിലും modi ഗവൺമെന്റിന്റെ വലിയ ലക്ഷ്യങ്ങളിൽ ഒന്ന് തന്നെയാണ് Lakshadweep ഉം. കാരണം ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളെ പോലെ തന്നെ india കൂടുതൽ പ്രാധാന്യം കൊടുത്ത് ഡെവലപ്പ് ചെയ്യേണ്ട പ്രദേശങ്ങളാണ് ഈ Lakshadweep എന്ന് പറയുന്നതും. വളരെ വലിയ സാധ്യതകളാണ് ടൂറിസവുമായി ബന്ധപ്പെട്ട് അവിടെ ഉള്ളത്. സോ india അതിനെ പ്രയോജനപ്പെടുത്താൻ പോവുകയാണ്. ഇത് വലിയ തിരിച്ചടിയായിരിക്കും മാലിദ്വീപിന് ഉണ്ടാക്കാൻ പോകുന്നത്. ചൈനയിൽ നിന്നുള്ള ടൂറിസ്റ്റുകളൊന്നും മതിയാവില്ല മാലിദ്വീപിനെ രക്ഷിക്കാനായിട്ട്. മാലിദ്വീപിലേക്ക് ചൈന പരമാവധി ടൂറിസ്റ്റുകളെ അയക്കുന്നുണ്ട്. അത് അവരുടെ നയതന്ത്രത്തിന്റെ ഭാഗം തന്നെയാണ്. പക്ഷെ അത് മതിയാകാതെ വരും. മാത്രമല്ല, ലോകത്ത് ടൂറിസത്തിൽ Lakshadweep ഇന് ഒരു നിർണായക സ്ഥാനവും ഇതിലൂടെ കൈവരും. ഇത് ഫ്യൂച്ചറിൽ മാലിദ്വീപിന്റെ നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്യും. മാത്രമല്ല, ഇന്ത്യയുമായിട്ടുള്ള ബന്ധം വഷളാക്കിയത് മുഹമ്മദ് മുയിസുവിനെതിരായിട്ടുള്ള ക്യാമ്പയിനായിട്ട് വരുന്ന ഫ്യൂച്ചറിലെ തെരഞ്ഞെടുപ്പുകളിൽ ഉപയോഗിക്കപ്പെടുകയും ചെയ്യും. അത് വീണ്ടും ഇന്ത്യൻ അനുകൂലമായിട്ടുള്ള ഒരു ഭരണകൂടം മാലിദ്വീപിലേക്ക് തിരിച്ചെത്താൻ സഹായിക്കുമെന്നും നമുക്ക് കരുതാം. എന്തായാലും വളരെ തന്ത്രപരമായ മോദിയുടെ ഒരു നീക്കമായിട്ട് തന്നെയാണ് ഇതിനെ ഇപ്പോൾ രാജ്യത്തും അതുപോലെ തന്നെ വിദേശത്തുമൊക്കെ വിലയിരുത്തപ്പെടുന്നത്. കാരണം നരേന്ദ്രമോദി അത്രയും വലിയ പ്രൊമോഷനാണ് രണ്ട് ദിവസം കൊണ്ട് Lakshadweep ഇന് നൽകിയിരിക്കുന്നത്.